അഴീക്കോട് വായ്പ്പറമ്പ് ചാലിൽ നിധിൻ പീറ്റർ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ അഴീക്കോട് പഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് 40 സെന്റ് സ്ഥലത്ത് ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള 10,000-ത്തോളം ചെണ്ടുമല്ലി തൈകൾ നട്ടത്. ചടങ്ങിൽ അഴീക്കോട് പഞ്ചായത്ത് president K Ajeesh, vice president A Reena, വാർഡംഗം P V Haima, Azhikode panchayat കൃഷി ഓഫീസർ ഇ എം റമീസ എന്നിവർ സംസാരിച്ചു.
പൂക്കളെപ്പോലെ തന്നെ സന്തോഷവും സൗമനസ്യവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന സഹോദരി സഹോദരന്മാർ, അത് അഴീക്കോടിൻ്റെ സാംസ്കാരിക സ്മൃതിയുടെ പ്രബുദ്ധതയുടെ ഒരു ആത്മഭാവം കൂടിയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എൻ്റെ നിയമസഭയിലെ സഹപ്രവർത്തകനും സുഹൃത്തും സഹോദരനുമായ സുമേഷ് നിർദ്ദേശിക്കുകയല്ല, ആജ്ഞാപിക്കുക തന്നെയാണ്. അപ്പോൾ പിന്നെ രണ്ടും നോക്കിയില്ല. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നത് തന്നെ ഓണാഘോഷത്തിൻ്റെ പരിപാടികളുടെ ഭാഗമായി രണ്ട് ജില്ലകളിൽ നമ്മുടെ സപ്ലൈകോ പൊതുവിതരണ വകുപ്പിന്റെ ചുമതലയിലുള്ള ഓണച്ചന്തകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കാനാണ്. ഇന്നലെ വൈകുന്നേരം 5 മണിക്കായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ആ കർമ്മം നിർവഹിച്ചത്. ഈ പരിപാടികളുടെ ഇടയിൽ വിവിധ പരിപാടികളുണ്ട്. പക്ഷേ അഴീക്കോട് സുമേഷിൻ്റെ മണ്ഡലത്തിലെ ഒരു പരിപാടി, അത് അഴീക്കോട് ഗ്രാമത്തിൻ്റെ പരിപാടി, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ ദൃശ്യ സൗന്ദര്യം ഒഴുകി വരുന്ന ആ ചടങ്ങ്, ഇതെല്ലാം കൂടി കേട്ടപ്പോൾ പിന്നെ ഇവിടെ ഓടിയെത്തുകയാണ് ചെയ്തത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.